നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഏഷ്യാനെറ്റും യൂറോപ്പിലെ IPTV ആയ ആനന്ദും ചേർന്ന് നടത്തിയ രണ്ടാമത്തെ അവാർഡ് നിശയിൽ താരമായത് നിവിൻ പോളി തന്നെ. മോഹൻലാൽ അവസാന നിമിഷം പിന്മാറിയത് കൊണ്ട് പകരക്കാരനായി എത്തിച്ചാണ് നിവിൻ പോളിക്ക് ആനന്ദ് ടിവിയുടെ മികച്ച നടനുള്ള പുരസ്കാരം നൽകിയത്. നാണം കുണുങ്ങിയും വിനയാനിതനായും വേദിയിലും സ്റ്റേജിലും നിറഞ്ഞു നിന്ന നിവിൻ തന്നെയായിരുന്നു എല്ലാ അർത്ഥത്തിലും താരമായത്. അവാർഡ് വേദി പരിപാടി നടക്കുമ്പോൾ ബോളിവുഡ് താരം അനിൽ കപൂർ ഹാളിലേക്ക് കടന്നു വന്നപ്പോൾ മഞ്ജു വാര്യരും ഭാവനയും ഗൗനിക്കാതിരുന്നതും ഏറെ ചർച്ചയായി. അനിൽ കപൂർ സ്റ്റേജിലെത്തുമ്പോൾ മലയാളത്തിന്റെ പ്രിയ താരങ്ങൾ എല്ലാവരും മുൻനിരയിലുണ്ട്. ഇന്നസെന്റ്, മുകേഷ്, MG Sreekumar, Unni Mukundan, Nivin Pauly, ഒപ്പം നടിമാരായ മഞ്ജു വാര്യർ, ഭാവന എന്നിവരായിരുന്നു വേദിയിലുണ്ടായിരുന്ന പ്രമുഖർ. സ്റ്റേജിലേക്ക് കടന്നു വന്ന അനിൽ കപൂർ ആദ്യം ഇരുന്ന മഞ്ജുവിനെയും ഭാവനയും നോക്കി കൈകൂപ്പി. ഇരുവരും നടനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചെങ്കിലും കാര്യമായി ഗൗനിക്കാതെ സംസാരിച്ചു കൊണ്ടാണ് അവിടെ ഇരുന്നത്. ബോളിവുഡ് താരം തുടർന്ന് അഭിവാദ്യം ചെയ്ത് നിവിൻ പോളിയെ ആയിരുന്നു. അനിൽ കപൂറിനെ കണ്ടയുടൻ എണീറ്റ് നിന്ന് കൈകൂപ്പി വണങ്ങി ആദരവ് കാട്ടിയാണ് നിവിൻ അഭിവാദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ കടന്നു പോകുമ്പോൾ നിവിന്റെ കയ്യിൽ പിടിച്ച് എന്തോ സംസാരിക്കാനും അനിൽ ശ്രമിച്ചു. നിവിന്റെ പിന്നാലെ മുകേഷും ഇന്നസെന്റും അടങ്ങിയ മറ്റു നടന്മാരും എണീറ്റ് നിൽക്കുകയായിരുന്നു. നിവിന്റെ വിനയം പക്ഷേ ഷോക്കാക്കിയത് നടിമാർക്കായിരുന്നു. എണീറ്റ് നിൽക്കാത്തതിന്റെ ചമ്മൽ ഇരുവരുടെയും മുഖത്തുണ്ടായിരുന്നു. ഇതിനിടയിൽ ആനന്ദ് TV MD Sreekumar സദാനന്ദന്റെ ഭാര്യ ദീപ്തി തൊഴുകൈയുമായി അനിൽ കപൂറിന്റെ സമീപത്തേക്ക് ചെന്നപ്പോൾ അനിൽ കപൂർ എഴുന്നേറ്റ് നിന്നു. തൊഴുകൈയോടെ സ്ത്രീകളോടുള്ള ബഹുമാനം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയെന്ന് ബോധ്യപ്പെടുത്തൽ പോലെയായി മറ്റുള്ളവർക്ക് അനുഭവപ്പെട്ടത്. അനിൽ കപൂറിന്റെ വിനയവും ചർച്ചയായപ്പോൾ ഭാവനയുടെയും മഞ്ജുവിന്റെയും ചമ്മൽ വ്യക്തമായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.